എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം പൊതുവേ നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ 2 മാസമായിട്ട് ഈ നന്ദേട്ടന് ഭയങ്കര ജോലി തിരക്കും ഒരുപാട് വൈകിയൊക്കെ വരത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പം കുറേ ഇരിക്കുമ്പം നമ്മളങ്ങ് ബോറടിക്കും ഒറ്റയ്ക്കൊക്കെ ഇരുന്ന്. അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്നപ്പം ഞാൻ കുറച്ച് വരികൾ കുത്തിക്കുറിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഒന്ന് ചൊല്ലാം. ഒറ്റയ്ക്കിരുന്നു മടുത്തപ്പോൾ ഞാനെന്തോ കുത്തിക്കുറിച്ചങ്ങു വെച്ചു. ഒറ്റയ്ക്കിരുന്നു വിശന്നു തുടങ്ങിയപ്പോൾ കിട്ടിയതൊക്കെയും തിന്നു, ഞാൻ കിട്ടിയതൊക്കെയും തിന്നു. കിട്ടിയതൊക്കെയും തിന്നു മടുത്തപ്പോൾ കട്ടിലിൽ പോയങ്ങു വീണു, ഞാൻ എന്റെ കട്ടിലിൽ പോയങ്ങു വീണു. കട്ടിലിൽ വീണിട്ടു കണ്ണടച്ചെപ്പോഴോ അപ്പോഴേ ഞെട്ടിയുണർന്നു, ഞാൻ അപ്പോഴേ ഞെട്ടിയുണർന്നു. ബെല്ലടിച്ചിട്ടിതാ വന്ന് നിൽക്കുന്നുണ്ടേ എന്നുടെ ചേട്ടനെ വീടേ, ഹാ എന്നുടെ ചേട്ടനെ വീടേ. കതക് തുറന്നിട്ടു കൂട്ടിട്ടു വന്നിട്ടു കൂട്ടായി കൂടെയിരുന്നേ, എന്റെ കൂട്ടായി കൂടെയിരുന്നേ. കൂടെ ഇരുന്നിട്ടു മിണ്ടി പറഞ്ഞിട്ടു തമ്മിൽ തല്ലൊന്നങ്ങുണ്ടാക്കി, ഞങ്ങൾ തമ്മിൽ തല്ലൊന്നങ്ങുണ്ടാക്കി. മിണ്ടാതിരുന്നാലും തമ്മിൽ തല്ലായാലും ഞങ്ങളൊന്നാണല്ലോ എന്നും, ഈ ഞങ്ങളൊന്നാണല്ലോ എന്നും. അപ്പോ ഈ പാട്ടിനകത്തുള്ള എല്ലാം സത്യമായിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ കുറെ താമസിച്ച് ഒറ്റയ്ക്ക് ഇരിക്കുമ്പം നന്ദേട്ടൻ വരുമ്പോ എന്തായാലും എനിക്കൊരു പരിഭവം കാണുമല്ലോ. അപ്പൊ എന്തായാലും ലാസ്റ്റ് ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാവും. അത് ഭാര്യയും ഭർത്താവും, അതായത് ചട്ടിയും കലവും ഒക്കെ ആകുമ്പോൾ തട്ടിമുട്ടിയൊക്കെ ഇരിക്കത്തില്ലേ, അതേപോലെ വഴക്കില്ലാത്തവരല്ലോ. വഴക്കുള്ളിടത്ത് എന്തായിരിക്കും, സ്നേഹം കൂടുതലായിരിക്കും. അപ്പോ എല്ലാ കൂട്ടുകാർക്കും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നന്നായിട്ടുണ്ടാകണം കേട്ടോ.